എൻ്റെ പേര് ജോസഫ് ബെന്നി. ഞാനിവിടെ താമസിക്കുന്ന, ജനിച്ചു വളർന്നതാണ്. അപ്പോൾ ഇവിടെ ഈ ഭൂസംരക്ഷണ സമര സമിതിയുടെ കൺവീനറാണ്. ഞങ്ങളിവിടെ നൂറ്റാണ്ടുകളായി താമസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ജനവിഭാഗമാണ്. മത്സ്യത്തൊഴിലാളികളാണ് ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാരായി ഞങ്ങൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാവരും തന്നെ മത്സ്യത്തൊഴിലാളികളാണ്. ഈ കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ അബ്ദുൽ സത്താർ മൂസ ഹാജി സേട്ട് എന്ന് പറയുന്ന വ്യക്തി ഇവിടെ പ്രവേശിക്കുകയും ആ സമയത്ത് ധാരാളം ഭൂമി പടിഞ്ഞാട്ടുണ്ടായിരുന്നു, കടലിലോട്ട് സ്ഥലമുണ്ടായിരുന്നു. ആ സമയത്ത് നാനൂറ്റി നാല് ഏക്കർ ഭൂമി തീരത്തിനോട് ചേർന്നുള്ള അറുപത് ഏക്കർ സ്ഥലം മത്സ്യത്തൊഴിലാളികൾക്ക് ഒഴിച്ചിട്ടതിന് ശേഷം കിഴക്കേ സൈഡിലെ അറുപത് ഏക്കർ വെള്ളവും നാനൂറ്റി നാല് ഏക്കർ ഭൂമിയുമാണ് സത്താർ സേട്ടുവിന് കൃഷി ആവശ്യത്തിനായി കൊടുക്കുന്നത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതലുള്ള ചരിത്രം നമുക്കറിയാം. നാൽപ്പത്തി ഏഴിലേക്ക് വരുമ്പോൾ ഇവിടെ ഈ തീരമെല്ലാം പോയി ആകെ നൂറ്റി പതിനാല് ഏക്കർ ഭൂമിയും കിഴക്കേ സൈഡിലുള്ള അറുപത് ഏക്കർ വെള്ളവും മാത്രമേ അവശേഷിച്ചിരുന്നുള്ളൂ. അവിടെ ആകട്ടെ നമ്മുടെ ഈ പറയുന്ന മത്സ്യത്തൊഴിലാളികളെല്ലാം അവിടെ താമസിക്കുകയും ചെയ്യുകയായിരുന്നു. ഈ അവസരത്തിലാണ് സിദ്ദിഖ് സേട്ടു, നമുക്കിവിടെ ഇത് അറിയാൻ സാധിക്കും, സിദ്ദിഖ് സേട്ടു ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ വരികയും ഈ പറയുന്ന നൂറ്റി പതിനാല് ഏക്കർ ഭൂമിയുള്ളെങ്കിലും നാനൂറ്റി നാല് ഏക്കറിൻ്റെ ഡോക്യുമെൻ്റ് അദ്ദേഹം ഫറൂഖ് കോളേജിന് ഗിഫ്റ്റായി കൊടുക്കുകയുമാണ് ചെയ്തത്. ആ സമയത്ത് അദ്ദേഹം ആ ആധാരത്തിൽ കൃത്യമായി പറയുന്നുണ്ട്, ക്രയവിക്രയ സർവ്വസ്വാതന്ത്ര്യത്തോടു കൂടിയാണ് ഫറൂഖ് കോളേജിന് കൊടുക്കുന്നത്. ഫറൂഖ് കോളേജ് ഇല്ലാതെ വരികയും ഈ ഭൂമി അവശേഷിക്കുകയും ചെയ്താൽ എനിക്കും എൻ്റെ സന്തതി പരമ്പരകൾക്കും തിരിച്ചെടുക്കുന്നതിനുള്ള അധികാരവും അവകാശവും ഉണ്ടായിരിക്കും എന്നതാണ് അവർ പറഞ്ഞിട്ടാണ് ആധാരം കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ അതിൽ പറയുന്നുണ്ട്, എൻ്റെ ആത്മശാന്തിക്കായി ഞാൻ വഖഫായി ഈ പ്രോപ്പർട്ടി ഫറൂഖ് കോളേജിന് കൊടുക്കുന്നു. അങ്ങനെ ഈ മൂന്ന് കണ്ടീഷൻസ് വെക്കുന്നുണ്ട്. ഇതിൽ ഈ ഞാൻ ആത്മശാന്തിക്കായി ഈ ഭൂമി കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വഖഫ് പ്രോപ്പർട്ടി അല്ല ഒന്ന്. കാരണം ആത്മശാന്തിക്കായി ഒരു പ്രോപ്പർട്ടി കൊടുക്കുകയാണെങ്കിൽ വഖഫ് പ്രോപ്പർട്ടി ആയിരിക്കില്ല എന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധിയുണ്ട്. ആയിഷാമിയും ഹൈദ്രോസും മറ്റുള്ളവരും ചേർന്നിട്ടുള്ള കോടതി വിധിയായിരുന്നത്. അപ്പോൾ അതുപ്രകാരം ഇത് വഖഫായിരിക്കില്ല. രണ്ട്, ക്രയവിക്രയ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടുകൂടിയാണ് കൊടുക്കുന്നത്. ഒരു വഖഫ് പ്രോപ്പർട്ടി ആയിരിക്കുകയാണെങ്കിൽ പെർമനൻ്റ് ഡെഡിക്കേഷൻ ആയിരിക്കണം. ഒരിക്കലും തിരിച്ചെനിക്കും എൻ്റെ സന്തതി പരമ്പരകൾക്കും ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റാത്ത രീതിയിൽ പെർമനൻ്റ് ഡെഡിക്കേഷൻ ചെയ്യുന്നതാണ് വഖഫ് പ്രോപ്പർട്ടി ആയിരിക്കുന്നത്. ആ ഒരു കാരണങ്ങൾ കൊണ്ടും ഇത് വഖഫ് പ്രോപ്പർട്ടി അല്ല. മൂന്നാമത് പറയുന്നു, ഇത് കഴിഞ്ഞ് ഫറൂഖ് കോളേജ് നാൽപ്പത്തി എട്ടിലാണ് സ്ഥാപിക്കുന്നത്. ഫറൂഖ് കോളേജ് ഇല്ലാതെ വരികയും ഭൂമി അവശേഷിക്കുകയും ചെയ്താൽ എനിക്കും എൻ്റെ സന്തതി പരമ്പരകൾക്കും തിരിച്ചെടുക്കുന്നതിനുള്ള അവകാശവും അധികാരവും ഉണ്ടായിരിക്കും എന്നും പറയുന്നുണ്ട്. അങ്ങനെ തിരിച്ചെടുക്കുന്നതിനുള്ള ഒരു ഓപ്ഷനുള്ള ഒരു പ്രോപ്പർട്ടി ഒരിക്കലും വഖഫായിരിക്കില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ ഫറൂഖ് കോളേജ് പട്ടയം പിടിച്ചു. അവർ അതിൻ്റെ ഉടമസ്ഥാവകാശം ഉറപ്പിക്കുകയും ചെയ്തു. ഈ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ് സി ഫറൂഖ് കോളേജ് ഈ പ്രദേശത്തേക്ക് വരുന്നത്. ആ സമയത്ത് ഫറൂഖ് കോളേജിന് അവരുടെ കൈവശത്തിലല്ല, സിദ്ദിഖ് സേട്ടുവിൻ്റെ കൈവശത്തിലല്ല, ഇത് കൈവശക്കാരായ ഈ മത്സ്യത്തൊഴിലാളികളുടെ കൈവശത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്പത്തി മൂന്ന് മുതൽ ഫറൂഖ് കോളേജും ഇവിടുത്തെ താമസക്കാരും തമ്മിൽ കേസുകൾ ഉടലെടുക്കുകയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ അഡീഷണൽ ജില്ലാ കോടതിയിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ പറവൂർ സബ് കോടതിയിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിലും കേസുകൾ നില നിലവിൽ വന്നിട്ടുണ്ട്, നിലനിന്നിരുന്നിട്ടുണ്ട്. ഇവിടെയെല്ലാം ഒരു പ്രശ്നം വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ വിധിയിൽ ഇവിടുത്തെ താമസക്കാരായ ആളുകളുടെ ഭൂമിയാണ് എന്നാണ് അഡീഷണൽ ജില്ലാ കോടതി വിധിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ വന്നത് ആ ഒരു കേസ് വളരെ ഭംഗിയായിട്ട് നടത്തുവാനോ അതിനോടനുബന്ധിച്ചിട്ട് ശരിയായ രീതിയിൽ വാദങ്ങൾ നടത്തുവാനോ നമ്മുടെ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളിയ പാവപ്പെട്ട ആളുകൾക്കന്ന് സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ ശരി ഫറൂഖ് കോളേജിൻ്റെ കൈവശത്തിലായിരുന്നില്ല എന്ന് ഞങ്ങളുടെ വാദം അവർ അംഗീകരിച്ചില്ല. ആ സമയത്ത് ഫറൂഖ് കോളേജ് കോടതി സബ് കോടതി വിധിച്ചത് ഇത് വഖഫായി ഫറൂഖ് കോളേജിന് കൊടുത്തതിൻ്റെ പേരിൽ കൈവശാവകാശം ഇല്ലെങ്കിൽ പോലും ഇത് ഫറൂഖ് കോളേജിൻ്റെ ഭൂമിയാണ് എന്നാണ് വിധിച്ചത്. അതായത് ഇത് വഖഫ് പ്രോപ്പർട്ടിയാണോ അതല്ലെങ്കിൽ നാട്ടുകാരുടെ ഭൂമിയാണോ ഫറൂഖ് കോളേജിൻ്റെ ഭൂമിയാണോ എന്നല്ല നോക്കിയത്. ഫറൂഖ് കോളേജിൻ്റെ ഭൂമിയാണോ നാട്ടുകാരുടെ ഭൂമിയാണോ, വഖഫ് എന്നുള്ള പരാമർശം വന്നുള്ളത് കൊണ്ട് വഖഫാണോ അല്ലയോ എന്നല്ല ആ കോടതി വിധി ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു സാങ്കേതികത്വം, അത് ആ ഒരു കോടതി വിധിയാണ് എല്ലാവരും പറയുന്നത് വഖഫായിട്ട് ഫറൂഖ് സബ് കോടതി വിധിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. അതിനെതിരെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധി മറ്റൊരു രീതിയിലാണ്. അതായത് ഇത് വഖഫായിട്ടല്ല, അതായത് വഖഫ് എന്ന് പറയുന്ന ഒരു വാക്ക് പോലും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ പരാമർശത്തില്ല. ആറ് ഖണ്ഡികകളിൽ gift deed gift deed gift deed എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഡോക്ട്രിൻ ഓഫ് മെർജർ എന്ന ഒരു തത്വമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നിയമതത്വം. കാരണം കീഴ്ക്കോടതിയിൽ ഒരു വിധി ഉണ്ടാവുകയും അത് അപ്പീൽ സ്യൂട്ടായി ആ അപ്പീൽ കോടതി പരിഗണിക്കുകയും ചെയ്താൽ കീഴ്ക്കോടതിയുടെ വിധി അവിടെ ഇല്ലാതായി പോവുകയാണ് ചെയ്യുന്നത്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധിയാണ് നമ്മൾ എടുക്കേണ്ട ആവശ്യമുള്ളൂ. ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൽ വഖഫ് എന്ന് പറയുന്നൊരു വാക്ക് ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഈ അറുപത്തിരണ്ടിലെ വിധിയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുകയേ വേണ്ട. തുടർന്ന് ഞങ്ങൾ വീണ്ടും പന്ത്രണ്ട് വർഷം കൂടി ഞങ്ങൾ മുൻസിഫ് കോടതിയിൽ കേസ് നടത്തിയെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഫറൂഖ് കോളേജും ഞങ്ങളും തമ്മിൽ ഇനി മുന്നോട്ട് കേസ് കൊണ്ടുപോകണ്ട, അവർക്കവിടെ എളുപ്പത്തിൽ വാങ്ങാവുന്നതും കോളേജ് പണിയാവുന്നതുമായിട്ടുള്ള സ്ഥലവും അതേപോലെ ബിൽഡിംഗ് പണിയാൻ ടി ടി സി കോളേജ് പണിയാൻ പണവും ആവശ്യമായി വന്നതിനാൽ ഈ പ്രോപ്പർട്ടി ഇവിടെയുള്ള ആളുകൾക്ക് തന്നെ വിൽക്കാൻ ഉദ്ദേശിക്കുകയും ആ അതും പ്രകാരം എൺപത്തിയെട്ടിൽ ഫറൂഖ് കോളേജ് മുനമ്പത്ത് ഉള്ള പ്രോപ്പർട്ടി വിൽക്കുന്നതിന് റെസൊല്യൂഷൻ പാസ്സാക്കുകയും ആ റെസൊല്യൂഷൻ പ്രകാരം ഹസൻകുട്ടി സാഹിബിനെ ഈ പറമ്പ് വിൽക്കാൻ ഏൽപ്പിക്കുകയുമാണ് ചെയ്തത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മുതൽ തൊണ്ണൂറ്റി മൂന്ന് വരെയുള്ള കാലഘട്ടത്തിൽ ഇവിടെ താമസിച്ചിരുന്ന ഇരുന്നൂറ്റി പതിനെട്ടോളം വരുന്ന ആളുകൾക്ക് ഈ അറുപത് ഏക്കർ വെള്ളവും നൂറ്റി പതിനാല് ഏക്കർ ഭൂമിയും കൊടുത്ത് ഇവിടെ ബാക്കിയുള്ള ഇരുന്നൂറ്റി തൊണ്ണൂറ് ഏക്കർ ഭൂമി കടലിൽ ഒലിച്ചു പോയി എന്നും പറഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ വഖഫിൻ്റെ വഖഫ് ബോർഡിൻ്റെ ആസ്ഥാന മന്ദിരം കലൂർ സ്ഥാപിച്ചപ്പോൾ റിട്ടേൺ മുഖേന ഫറൂഖ് കോളേജ് എഴുതി കൊടുക്കുകയും അതോടുകൂടി ഈ പ്രശ്നം തീരുകയും ചെയ്തു.